നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് വൃശ്ചികം തുടങ്ങുകയാണ്, മണ്ഡലകാലം തുടങ്ങുകയാണ്. Sabarimala അയ്യൻ്റെ നട തുറന്നു. നിരവധി ഭക്തജനങ്ങളാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് എസ് ഐ ടീം അന്വേഷണം അവിടെ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അരിച്ചു പെറുക്കിയുള്ള അന്വേഷണം എന്ന് പറയുന്നത് പോലെ പാളികൾ ഉൾപ്പെടെ അഴിച്ചെടുത്തുള്ള അന്വേഷണമാണ് നടക്കുന്നത്. പത്മകുമാറിനെതിരെ പോലും മൊഴി ഇപ്പോൾ ഇന്ന് നടന്നിരിക്കുകയാണ്. അപ്പോൾ മണ്ഡലകാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വലിയ ഒരു രീതിയിലേക്കാണ് ഈ ഒരു Sabarimala സന്നിധാനം നിറഞ്ഞിരിക്കുന്നത്.
രണ്ട് വാർത്തകളാണ് നമുക്ക് മുന്നിലുള്ളത്. ഒന്ന്, പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിലുള്ള എൻ വാസു നൽകിയ ചില മൊഴികൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നു. മറ്റൊന്ന് ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ മൊഴിയാണ്. ദേവസ്വം ബോർഡ് ജീവനക്കാർ പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ ശക്തമായ മൊഴി നൽകിയിരിക്കുന്നു. പത്മകുമാർ വളരെ ശക്തമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി നിരവധി ഇടപെടലുകൾ നടത്തിയെന്നതാണ് ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ മൊഴി. ഇക്കാര്യം Sabarimala യിലെ ചില ജീവനക്കാരടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Sabarimala ഗസ്റ്റ് ഹൗസിൽ, ദേവസ്വം ബോർഡിൻ്റെ Sabarimala ഗസ്റ്റ് ഹൗസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ സ്വാധീനമായിരുന്നു. ഗസ്റ്റ് ഹൗസിലെ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന മുറി മിക്കവാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പോറ്റിയുടെ കൂടെ വരുന്ന വി ഐ പികൾക്കുമൊക്കെ ഈ ഗസ്റ്റ് ഹൗസിലെ പ്രസിഡന്റിൻ്റെ മുറി തന്നെ തുറന്നിട്ട് കൊടുക്കുന്ന അവസ്ഥ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്കറിയില്ല, പോറ്റിയുമായി വലിയ അടുപ്പമൊന്നുമില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്ന പത്മകുമാറിൻ്റെ വാക്കുകൾ മുഴുവൻ തെറ്റാണ് എന്ന് ജീവനക്കാരുടെ മൊഴിയിലൂടെ ഇന്ന് തെളിഞ്ഞിരിക്കുന്നു. അതാണ് Sabarimala അന്വേഷണത്തിലെ ഏറ്റവും സുപ്രധാനമായ ഘട്ടം. രണ്ട്, എൻ വാസു നേരത്തെ അന്വേഷണ സംഘത്തിന് നൽകിയ ചില മൊഴികളുണ്ട്. ആ മൊഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എ പത്മകുമാറിൻ്റെ ഇടപെടലായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാർ പലപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഇടപെടാറുണ്ട്. താൻ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരിക്കെ സ്വർണ്ണ പാളികൾ, അതിലപ്പുറം കട്ടിളപ്പാളികൾ, സ്വർണത്തിൽ പൊതിഞ്ഞ കട്ടിളപ്പാളികൾ Sabarimala യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ അന്ന് നേരിട്ട് ഇടപെടലുകൾ നടത്തിയ വ്യക്തിയാണ് എൻ വാസു. അക്കാര്യം മുരാരി ബാബുവും സുധീഷ് കുമാറും ഒക്കെ സുധീഷ് ഡി സുധീഷ് കുമാറും ഒക്കെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നീട് അറസ്റ്റിലായ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു ഇക്കാര്യം സ്ഥിരീകരിച്ചു. വാസുവിലേക്ക് എല്ലാ സംശയമുനയും നീണ്ടപ്പോൾ വാസു അപ്പോഴും പറഞ്ഞിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് നേരിട്ട് അറിയില്ല എന്ന്. അതും പൊളിഞ്ഞതോടെ വാസു അറസ്റ്റിലായി. പക്ഷെ അറസ്റ്റിലായ വാസു ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അറിഞ്ഞുകൊണ്ടാണ് താൻ ഇക്കാര്യങ്ങൾ ചെയ്തത് എന്ന് അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. അപ്പോഴും മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇക്കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്ന പത്മകുമാറിനെ നമ്മൾ കണ്ടു. എന്നാൽ പത്മകുമാറിലേക്ക് കുരുക്ക് മുറുകുന്നു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇക്കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം പൂർത്തിയാക്കിയിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം എന്ന ഘട്ടത്തിലെത്തി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ പെട്ടെന്ന് സി പി എം പാർട്ടിയുടെ ഇടപെടൽ. അപ്പോൾ ഇത് പത്മകുമാറിൻ്റെ അറസ്റ്റിലെത്തിയാൽ സർക്കാരിന് വലിയ ക്ഷീണമുണ്ടാക്കും, അത് പിണറായിക്ക് ദോഷമാകും, സി പി എമ്മിന് വലിയ വില കൊടുക്കേണ്ടി വരും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ. ഇത് തിരിച്ചറിഞ്ഞ് വളരെ സൂക്ഷ്മതയോടെയാണ് സർക്കാർ ഇപ്പോൾ കരുനീക്കങ്ങൾ നടത്തുന്നത്. മറുവശത്ത് സി പി എം വളരെ സൂക്ഷ്മതയോടെ ചില തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിലേക്ക് ഇപ്പോൾ പാർട്ടികൾ പ്രവേശിച്ചിരിക്കുന്നു. ഗ്രഹസന്ദർശനം നടത്തുമ്പോൾ Sabarimala യെക്കുറിച്ചുള്ള വിഷയങ്ങൾക്ക് വളരെ ബുദ്ധിപരമായ മറുപടി മാത്രമേ നൽകാവൂ, അങ്ങോട്ടേക്കൊന്നും കയറി പറയേണ്ട എന്നാണ് പാർട്ടി പ്രാദേശിക നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
അതെ.
പത്മകുമാറിൻ്റെ അറസ്റ്റിലെത്തിയാൽ കാര്യങ്ങൾ കൈവിടും. പി എസ് പ്രശാന്തിൻ്റെ കൂടെ അറസ്റ്റിലെത്തും. അതിലപ്പുറം പാർട്ടിയിലെ ചില ഉന്നതരിലേക്കും ചെല്ലും. പത്തനംതിട്ടയിലെ ചില പാർട്ടി ഉന്നതർക്ക് Sabarimala യിലെ ഒട്ടനവധി തട്ടിപ്പുകളുമായി ബന്ധമുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് വരും.
ഇപ്പോൾ വാസ് വാസുവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തന്നെ വാസു തന്നെ പല ചില ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ
അന്ന് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചില ഉദ്യോഗസ്ഥരെ, ഒരുപക്ഷെ വാസുവിനോട് യോജിക്കാത്ത ചില ഉദ്യോഗസ്ഥരെയും ദേവസ്വം ബോർഡിലെ ചില അംഗങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയെന്നുള്ള സൂചനകൾ വരുന്നു. അപ്പോൾ പത്മകുമാർ ഇത്തരത്തിൽ പറയുന്നുണ്ട്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സന്ദർഭത്തിൽ ഇല്ലായിരുന്നുവെന്നും മാറ്റി നിർത്തപ്പെടേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നുവെന്നും തങ്ങൾക്കറിയില്ല എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒന്നുകിൽ പത്മകുമാറിന് പല കാര്യങ്ങളും അറിയാം, പക്ഷേ അത് പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ ഒരു പക്ഷേ പിണറായി സർക്കാരിനെ അത് പ്രതിസന്ധിയിലാക്കും എന്നുള്ളത് കൊണ്ടല്ലേ പത്മകുമാറിന്റെ അറസ്റ്റ് ഇങ്ങനെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, പത്മകുമാർ ഒരു അപകടകാരിയാണ്. അത് പിണറായിക്ക് വ്യക്തമായി അറിയാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് യുവതി പ്രവേശന കാലഘട്ടത്തിൽ അന്ന് പത്മകുമാർ ഒരു നിലപാടെടുത്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ചില അയ്യപ്പ ഭക്തർ പത്മകുമാറിനെ വിശ്വസിക്കുന്നത്. അന്ന് യുവതീ പ്രവേശനത്തിന് വളരെ വ്യക്തമായ യുവതീ പ്രവേശന കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാട് പത്മകുമാർ കൈക്കൊണ്ടിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് അത്തരമൊരു വിധി വന്നപ്പോൾ പത്മകുമാർ അക്കാര്യത്തിൽ ദേവസ്വം ബോർഡിൻ്റെ വ്യത്യസ്ത നിലപാട് അവതരിപ്പിക്കാനാണ് ശ്രമിച്ചത്.
അതെ
എന്നാൽ നവോത്ഥാനത്തിൻ്റെ പേര് പറഞ്ഞ് വാസു തലയ്ക്ക് മുകളിലൂടെ പറന്ന് എ കെ ജി സെൻറ്ററിലെത്തി കോടിയേരി ബാലകൃഷ്ണനുമായി നേരിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് പിണറായി വിജയൻ്റെ വലങ്കൈയായി. കേരളത്തിൽ ഈ ഒരു നവോത്ഥാനം നടപ്പിലാക്കിയാൽ സ്ത്രീപക്ഷ വോട്ടുകൾ കൂടുമെന്നൊക്കെ പിണറായി പറഞ്ഞ് വിശ്വസിപ്പിച്ചു, പാർട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിനോട് വ്യത്യസ്ത നിലപാടാണ് അന്ന് പത്മകുമാർ സ്വീകരിച്ചത്. ആ ഒറ്റ കാരണം കൊണ്ട് നമുക്ക് പത്മകുമാറിലേക്ക് ഒരു അനുകൂല മനോഭാവം വരുമെന്ന ഒരു കണക്കൂട്ടലുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ വ്യക്തമായി നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുപ്പം പുലർത്തി. പത്മകുമാർ ഈ Sabarimala കൊള്ളയെക്കുറിച്ച് തികഞ്ഞ ബോധവാനായിരുന്നു. തൻ്റെ തലയ്ക്ക് മുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന വാസുവിനെ തിരുത്താനോ വാസുവിനെ ഭയന്നോ പത്മകുമാർ ഈ ഫയലുകളൊക്കെ നീക്കി. പത്മകുമാർ വന്ന് ബോർഡ് അംഗങ്ങളുമൊക്കെ വാസുവിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിച്ചു എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാർ കുടുക്കിലാകുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പത്മകുമാർ കൂട്ടുനിന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിൻ്റെ പക്കലുണ്ട്, കോടതിയുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് കോടതി പത്മകുമാറിലേക്ക് കൂടുതൽ കുരുക്കെറിഞ്ഞത്. അതുകൊണ്ടാണ് അന്വേഷണ സംഘം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ട ഘട്ടത്തിലെത്തി എന്ന് സർക്കാരിനെ അറിയിച്ചത്. ഈ കേസിൽ ഒട്ടനവധി ദുരൂഹ ഇടപെടലുകൾ നടത്തിയ ഒരു വ്യക്തി തന്നെയാണ് പത്മകുമാർ. അന്ന് നിരവധി ഉദ്യോഗസ്ഥരെ മാറ്റി തനിക്കിഷ്ടപ്പെട്ട സുധീഷ് കുമാറിനെയും മുരാരി ബാബുവിനെയും ഒക്കെ കീ റോളുകളിൽ പ്രതിഷ്ഠിച്ച് ഈ കൊള്ളയ്ക്ക് അവസരമൊരുക്കുമ്പോൾ, ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസു അവസരമൊരുക്കുമ്പോൾ അതിനെ തിരുത്താൻ അധികാരമുള്ള വ്യക്തിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹം നിശബ്ദനായിരുന്നു. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വാസു കടന്നു വന്നപ്പോൾ പഴയ പത്മകുമാർ യുഗം അവസാനിച്ചു എന്ന മട്ടിലായിരുന്നു വാസുവിൻ്റെ പല പ്രവർത്തനങ്ങളും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നമ്മൾ ചില പ്രവർത്തനങ്ങൾ പത്മകുമാറിൻ്റെ ഭാഗത്തു നിന്ന് കണ്ടു. അന്ന് സംസ്ഥാന കമ്മിറ്റി അവരുടെ ഘടനയിലേക്ക് പത്മകുമാറിനെ കൊണ്ടുവരാൻ മടിച്ചപ്പോൾ പത്മകുമാർ വളരെ ശക്തമായ പ്രതികരണങ്ങൾ നടത്തി സി പി എമ്മിനെതിരെ, പാർട്ടിക്കെതിരെ, താൻ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന തലത്തിലൊക്കെ ചില പ്രതിഷേധ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അന്ന് പത്മകുമാറിനെ തടഞ്ഞു നിർത്തുന്നതിൽ സി പി എം വിജയിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ ഈ sabarimala സ്വർണ്ണക്കൊള്ളയുടെ കുരുക്ക് പത്മകുമാറിൻ്റെ തലയ്ക്ക് മുകളിൽ വീണു. ഇതോടെ പത്മകുമാർ പാർട്ടിക്ക് വിധേയനായി. കാരണം തൻ്റെ അറസ്റ്റിൻ്റെ കുരുക്ക് തലയ്ക്ക് മുകളിലുണ്ടെന്ന് പത്മകുമാറിന് ബോധ്യപ്പെട്ടു.
അതെ
അതുകൊണ്ടാണ് പത്മകുമാർ ഇപ്പോൾ നിശബ്ദനായി നിൽക്കുന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പാർട്ടിയെ സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്താൻ പത്മകുമാർ മടിച്ചേക്കില്ല. എന്തിനാണ് താൻ ഈ പാപഭാരമെല്ലാം പേറുന്നത് എന്ന ചിന്ത അദ്ദേഹത്തിലുണ്ട്. ഏറ്റവും നിർണായകമായ ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ sabarimala മണ്ഡലകാലം തുടങ്ങുമ്പോൾ സന്നിധാനത്ത് കാണുന്നു. എസ് ഐ ടിയുടെ പ്രത്യേക സംഘം സന്നിധാനത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തുന്നു.
അതെ
അവർ മൂന്ന് തലത്തിലാണിപ്പോൾ sabarimala യിൽ അന്വേഷണം നടത്തുന്നത്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി പിന്നീട് തിരികെ വെച്ച ദ്വാരപാലക ശില്പപാളികളും കട്ടിളപ്പാളികളും ഒറിജിനലാണോ? ഇതാണ് മുഖ്യ പരിശോധന.
അതെ
വിജയ് മല്യ സമ്മാനിച്ച സ്വർണ്ണപ്പാളികൾ, ഈ സ്വർണം പൂശുകയായിരുന്നില്ല, സ്വർണം പൊതിയുകയായിരുന്നു ചെയ്തത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികളും sabarimala യിലെ ദ്വാരപാലക ശില്പപാളികളും ഒറിജിനലാണ്. ഇതാണ് ഏറ്റവും മുഖ്യമായ ഒരു പരിശോധന. രണ്ടാമത്തെ പരിശോധന നടക്കുന്നത് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചുകൊണ്ട് പോവാത്ത ചില ഭാഗങ്ങൾ, ആ ഭാഗങ്ങളിൽ എത്രത്തോളം സ്വർണം പൊതിഞ്ഞിട്ടുണ്ട് അത് പരിശോധിക്കുന്നത് അഴിച്ചുകൊണ്ട് പോയ ഭാഗത്ത് എത്രമാത്രം സ്വർണം ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തലത്തിലുള്ള അന്വേഷണവും ഇപ്പോൾ sabarimala യിൽ നടക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചുകൊണ്ടുപോയി എന്ന് നമ്മൾ കരുതുന്ന സ്വർണ്ണപ്പാളികൾ, ഇപ്പുറത്ത് കട്ടിളപ്പാളികളുണ്ട്, അഴിച്ചെടുക്കാത്ത സ്വർണം പൊതിഞ്ഞ ഭാഗങ്ങളുണ്ട്. ഇവ രണ്ടും പരിശോധിക്കുന്നതിനോടൊപ്പം എന്തൊക്കെ കൊള്ള sabarimala യിൽ നടന്നു, sabarimala യിലെ സ്ട്രോങ് റൂമിൽ എന്തൊക്കെ ബാക്കിയുണ്ട്, സ്ട്രോങ് റൂമിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്ന sabarimala സന്നിധാനത്തിലെ വസ്തുക്കൾ ഒറിജിനൽ തന്നെയാണോ, അങ്ങനെ സുപ്രധാനമായ മൂന്ന് തലത്തിലുള്ള അന്വേഷണമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഈ ഒരു പരിശോധന പൂർത്തിയാകുമ്പോൾ ഏറെ നിർണായകമായ തെളിവുകൾ നമുക്ക് sabarimala സന്നിധാനത്ത് നിന്ന് തന്നെ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും നിൽക്കുന്നു. കാരണം ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ട്.
അതെ
മണ്ഡലകാലത്തിൻ്റെ തുടക്കം, ഭക്തർ, അയ്യപ്പ ഭക്തർ Sabarimala സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്നു. അതേ ദിവസം തന്നെ ഈ എസ് ഐ ടി തങ്ങളുടെ പ്രത്യേക സംഘത്തെ അവിടെ പരിശോധനയ്ക്ക് അയക്കുമ്പോൾ ഇതൊക്കെ ഒരു അയ്യപ്പ നിശ്ചയമാണെന്ന് നമുക്ക് തോന്നിപ്പോകും.
അതെ അതെ
ഭക്തരുടെ കൺമുന്നിലാണ് ഈ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. ഭക്തരുടെ പ്രാർത്ഥനയിലാണ് തെളിവുകൾ കൂടുതൽ ശക്തമായി അന്വേഷണ സംഘത്തിൻ്റെ കൈകളിലേക്ക് ചെല്ലാൻ പോകുന്നത്. ഈ മൂന്ന് തലത്തിലുള്ള അന്വേഷണം അവിടെ തുടരുമ്പോഴും മറ്റ് നിർണായകമായ ചില വിവരങ്ങൾ തേടേണ്ടതുണ്ട് എസ് ഐ ടിക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊള്ള ഏത് തലം വരെ അവിടെ എത്തിയിട്ടുണ്ട്, ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഏതൊക്കെ തലങ്ങളിൽ Sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഈ കൊള്ളയോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ തട്ടിപ്പുകൾ അവിടെ നടന്നിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇതുകൂടി അന്വേഷണത്തോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഹൈക്കോടതി നൽകിയിരിക്കുന്ന ചില രഹസ്യ നിർദ്ദേശങ്ങൾ കൂടിയുണ്ട് അന്വേഷണ സംഘത്തിന്. അത് ഇത് ഇതുവരെ മാധ്യമങ്ങൾക്ക് മുൻപിൽ റിപ്പോർട്ടുകളായി എത്തിയിട്ടില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങൾ കൂടി പരിശോധിച്ചിട്ട് വേണം എസ് ഐ ടിക്ക് അവരുടെ കൺക്ലൂഷനിലെത്താൻ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിക്ക് കൈമാറേണ്ടതുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായി, പിന്നീട് കസ്റ്റഡിയിലായി, ഒടുവിൽ റിമാൻഡിലായി ജയിലിൽ കഴിയുന്ന എൻ വാസുവിൻ്റെയൊക്കെ അവസ്ഥ അതുതന്നെയാണ് പത്മകുമാറിനെയും പ്രശാന്തിനെയും ഒക്കെ കാത്തിരിക്കുന്നത്. ഇവരെ മാത്രമല്ല, ഈ ദേവസ്വം ബോർഡിലെ ചില കൊള്ളക്കാർ കൂടി ഇനി നിലം പൊത്തേണ്ടതുണ്ട്. അവർക്ക് കൂടി ഈ ഉഗ്രൻ കാരാഗ്രഹം കാത്തിരിക്കുകയാണ്. ഇത്തരം കാരാഗ്രഹങ്ങളിൽ അവർ അടയ്ക്കപ്പെടണം, അതൊരു നിശ്ചയമാണ്, അയ്യപ്പ നിശ്ചയമാണ്. അവിടേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതിൽ നിന്നും ഇപ്പോൾ കൃത്യമായ വീഴ്ചകളിലേക്ക്, പതനത്തിലേക്ക് ഓരോ കഥാപാത്രങ്ങളും ചെന്നെത്തുന്നു. അതിൻ്റെ വാർത്തകൾ തന്നെയാണ്, അതിൻ്റെ റിപ്പോർട്ടുകളാണ് നമുക്ക് മുന്നിലുള്ളത്.
തീർച്ചയായിട്ടും മണ്ഡലകാല അവസാന നാളുകൾ എത്തുമ്പോഴേക്കും ഇതിനൊരു കൺക്ലൂഷൻ ഉണ്ടായിരിക്കും. കൊള്ളയടിച്ചിട്ടുള്ള ആരാണെങ്കിലും, ഒരു തരി പൊന്നു കെട്ടിട്ടുള്ള ആരാണെങ്കിലും അത് വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. ഏതായാലും വലിയ നിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ് ഇനി എണ്ണിയിരിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.